ഈ കാണുന്നത് എടത്വ പള്ളിയുടെ തിരുനാളിനോടനുബന്ധിച്ച് വിൽക്കാൻ വച്ചേക്കുന്ന സാധനങ്ങളാണ്. ഈ ഇത് യേശു യേശുദേവന്റെ ഫോട്ടോ, മാതാവിന്റെ ബിംബം, കൊന്ത, യേശുദേവനോടനുബന്ധിച്ചുള്ള ഫോട്ടോ, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ഈ കടയിൽ വച്ചേക്കുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ മൊത്തം പല സാധനങ്ങളാണ് വിൽപ്പനയ്ക്ക് കൊണ്ടുവച്ചേക്കുന്നത്. ബൊമ്മകളെല്ലാം കെട്ടി തൂക്കിയിട്ടേക്കണ്. അതുപോലെ തന്നെ പിള്ളേരുടെ തലയിൽ വെക്കാനുള്ള സ്ലൈഡ്, മാല, വള, പൊട്ട്, പല ഐറ്റം കളിപ്പാട്ടങ്ങൾ. ഒരു മനോഹര കാഴ്ചയാണ്. നല്ല നല്ല ബണ്ണ് തലയിലിടാനുള്ള ഇത് എത്ര നമുക്ക് കണ്ടാലും അത് മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒന്നാണ്. നല്ല സാധനങ്ങളാണ്. നല്ല സ്ലൈഡും പല ഐറ്റം പല മോഡലിലുള്ള സ്ലൈഡുകളാണ് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി വച്ചേക്കുന്നത്. കുട്ടികൾക്ക് പ്രയോജനമുള്ളതാണ്. അതുപോലെ ചെടിച്ചട്ടി, ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ മൂന്ന് ചെടിച്ചട്ടി നൂറ് രൂപയെന്നും പറഞ്ഞുകൊണ്ട് വച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ മുറം, ഒരു ചെറിയ മുറം, വലിയ മുറം, ആ മുറം നൂറ് രൂപ. അങ്ങനെ നല്ല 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 മോഡലിലുള്ള ചെടിച്ചട്ടികൾ, പല ഐറ്റം ബാഗുകൾ. നമുക്ക് ഏതെടുക്കട്ടെ ഏതെടുക്കട്ടെന്നാണ് നമുക്ക് ഇത് കാണുമ്പം തോന്നുന്നത്. അത്ര മനോഹരമായ സാധനങ്ങളാണ്. ഇതാ ഇവിടെയും കളിപ്പാട്ടങ്ങൾ ധാരാളം വെച്ചിട്ടുണ്ട്. അതുപോലെ പല ഐറ്റം വള, കുഞ്ഞുങ്ങൾക്കുള്ള വള, സ്ലൈഡ്, മാല, കമ്മൽ, നല്ല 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 ബണ്ണുകളാണ് ഈ വച്ചേക്കുന്നത്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പുതിയ മോഡലിലെ ബണ്ണുണ്ട്, വളയുണ്ട്, നല്ല കുപ്പി വളയുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.